മാലോകരെ അറി.
അടുത്തതായി സിദ്റത്തുൽ മുൻതഹ.
അപ്പിപ്പിനെ കാണാൻ എന്റെ ലക്ഷ്യം പാപ്പ അതുള്ളാന്ന് തേങ്ങൂന്നേ.
അടുത്തതായി ഹിബ.
അലൈക്കും. മനതാരിൽ മോഹം നബിയോടാണ് സ്നേഹം, മഹമൂദിൻ ദാഹം മദീനയാം ദേഹം. മനതാരിൽ മോഹം നബിയോടാണ് സ്നേഹം, മനമുള്ളിൽ ദാഹം മദീനയാം ദേഹം. തിരുനബിയൊന്ന് കാണേണം സലവാത്ത് ചൊല്ലേണം, തിരുനബിയൊന്നു കാണേണം സലവാത്ത് ചൊല്ലേണം. നബിയോർമ്മയെന്നും പൂവനിയിലൊന്നു ചെല്ലേണം, എന്നും കൽബ് ചേരേണം. മനതാരിൽ മോഹം നബിയോടാണ് സ്നേഹം, മഹമൂദിൻ ദാഹം മദീനയാം ദേഹം. അകലെ പുണ്യമേറും പൂമദീന റൗളയിൽ വാഴും, അരികിൽ വന്നു സവിധം നിന്നു സലവ തോതിടാൻ മോഹം. അകലെ പുണ്യമേറും പൂമദീന റൗളയിൽ വാഴും, അരികിൽ വന്നു സവിധം നിന്ന് സലവ തോതിടാൻ മോഹം. അഴകൊത്തൊരു നബിയാണ് ത്വാഹ അഹദിന്റെ ഒളിവാണ്. അഴകൊത്തൊരു നബിയാണ് ത്വാഹ അഹദിന്റെ ഒളിവാണ്. ആലമിൻ നായകൻ ഏകയായി നൂറ്, ആരിലും ശോഭയാൽ ലങ്കും നിലാവേ. മനതാരിൽ മോഹം നബിയോടാണ് സ്നേഹം, മഹമൂദിൻ ദാഹം മദീനയാം ദേഹം. മുത്തിൻ മുൻപ് നബിയോരൊന്ന് കാണാൻ പൂതിയൻ റബ്ബേ, കനവിൽ പുണ്യ നബിയെ കാണുവാൻ നിധി ഏകു നീ ഹുബ്ബേ. മുത്തിൻ മുൻപ് നബിയോരൊന്ന് കാണാൻ പൂതിയൻ റബ്ബേ, കനവിൽ പുണ്യ നബിയെ കാണുവാൻ നിധി ഏകു നീ ഹുബ്ബേ. അജബേറും നിധിയാണ് താജ കനവിന്റെ പൊരുളാണ്. അജബേറും നിധിയാണ് താജ കനവിന്റെ പൊരുളാണ്. കാമിലർ ദൂതരെ കാണുവാൻ വൻപലായി കാണണം തിങ്കളെ കാട്ടിടൻ കണ്ണിലായി. മനതാരിൽ മോഹം നബിയോടാണ് സ്നേഹം, മഹമൂദിൻ ദാഹം മദീനയാം ദേഹം. മനതാരിൽ മോഹം നബിയോടാണ് സ്നേഹം, മനമുള്ളിൽ ദാഹം മദീനയാം ദേഹം. തിരുനബിയൊന്ന് കാണേണം, സലവാത്തു ചെല്ലേണം. തിരുനബിയൊന്ന് കാണേണം, സലവാത്തു ചെല്ലേണം. നബിയോർമ്മയെന്നും പൂവനിയിൽ ഒന്ന് ചെല്ലേണം, എന്നും കൽബ് ചേരേണം. മനതാരിൽ മോഹം നബിയോടാണ് സ്നേഹം, മഹമൂദിൻ ദാഹം മദീനയാം ദേഹം.
അടുത്തതായി മുഹമ്മദ് അഫ്നാൻ, നാലാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. മദീനത്ത് മയങ്ങുന്ന മരതകമായി വിളങ്ങുന്ന മെഹബൂബ് നബിയ സലാമലൈക സലാമലൈക. മനസ്സകം കവർന്നൊരു കനിവിന്റെ പൊരുൾ ഗുരു മെഹമ്മൂദ് റസൂലെ സലാമലൈക സലാമലൈക. മദീനത്ത് മയങ്ങുന്ന മരതകമായി വിളങ്ങുന്ന മെഹബൂബ് നബിയെ സലാമലൈക സലാമലൈക. റൂഹി ഫിദാക യാ റസൂലല്ലാഹ്, റൂഹി ഫിദാക യാ നസീബല്ലാഹ്, റൂഹി ഫിദാക യാ യാ റസൂലല്ലാഹ്, റൂഹി ഫിദാക യാ നസീബല്ലാഹ്. മദീനത്ത് മയങ്ങുന്ന മരതകമായി വിളങ്ങുന്ന മെഹബൂബ് നബിയെ സലാമലൈക സലാമലൈക. മനസ്സകം കവർന്നൊരു കനിവിന്റെ പൊരുൾ ഗുരു മെഹമ്മൂദ് റസൂലെ സലാമലൈക സലാമലൈക. അകലെ തൊയ്ബദിക്കിലൊന്ന് അണയാൻ കൊതിച്ചു ഞാൻ, അരികിലെത്തി മുത്തിൽ സലാം ഓതിടാൻ നിനച്ചു ഞാൻ. അകലെ തൊയ്ബദിക്കിലൊന്ന് അക അകലെ തൊയ്ബദിക്കിലൊന്ന് അണയാൻ കൊതിച്ചു ഞാൻ, അരികിലെത്തി മുത്തിൽ സലാം ഓതിടാൻ നിനച്ചു ഞാൻ. ആഗ്രഹങ്ങളാ മണ്ണിലേക്കൊഴുക്കി ഞാൻ, ആഗരം പിടിച്ചുകൂടെ ഹാത്തിമാവും ഞാൻ. ആഗ്രഹങ്ങളാ മണ്ണിലേക്കൊഴുക്കി ഞാൻ, ആഗരം പിടിച്ചുകൂടെ ഹാത്തിമാവും ഞാൻ. ഹുദിമതി നബി മദദേ മുത്തു മുഹമ്മദരെ, കൊതിപതി മദീനയിൽ അണയാൻ ഇവരിൽ പാടി തേടിടും പുലരി. മദീനത്ത് മയങ്ങുന്ന മരതകമായി വിളങ്ങുന്ന മെഹബൂബ് നബിയെ സലാമലൈക സലാമലൈക്ക. മനസ്സകം കവർന്നൊരു കനിവിന്റെ പൊരുൾ ഗുരു മെഹമ്മൂദ് റസൂലെ സലാമലൈക്ക, സലാമലൈക്ക. അസ്സലാമു അലൈക്കും.
അടുത്തതായി നജിയ.
അസ്സലാമു അലൈക്കും. ആദി ജ്യോതി നൂറല്ല അഹമ്മദ് ഹാദി ഹുബല്ല. ആദി ജ്യോതി നൂറല്ല അഹമ്മദ് ഹാദി ഉബല്ല. ആമന്നാ ബിറസൂലുള്ളാ ത്വഹ നബീന ത്വഹ ത്വഹ നബീന ത്വഹ നബീന ത്വഹ ത്വഹ നബീന. സാദര വഴിയിൽ തേരില്ലേ സംതിൽ ചേർത്ത പേരില്ലേ സത്യമതത്തിൽ വേരല്ലേ തോഹ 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 നബീന. സാദര വഴിയിൽ തേരില്ലേ സമതിൽ ചേർത്ത പേരില്ലേ സത്യമതത്തിൽ വേരല്ലേ തോഹ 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 നബീന. തോഹ നബീന തോഹ തോഹ നബീന തോഹ നബീന തോഹ തോഹ നബീന. ആദി ജ്യോതി നൂറല്ല അഹമ്മദ് ഹാദി ഹുബല്ല. ആദി ജ്യോതി നൂറല്ല അഹമ്മദ് ഹാദി ഹുബല്ല. ഉദക്കമല്ലേ ഹക്കല്ല പതക്കമല്ലേ ഷൗക്കല്ല തിളക്കമല്ലേ സൊല്ലല്ല തോഹ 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 നബീന. ഉദക്കമല്ലേ ഹക്കല്ല പതക്കമല്ലേ ഷൗക്കല്ല തിളക്കമല്ലേ സൊല്ലല്ല തോഹ തോഹ നബീന. തോഹ നബീന തോഹ തോഹ നബീന തോഹ നബീന തോഹ തോഹ നബീന. ആദി ജ്യോതി നൂറല്ല അഹമ്മദ് ഹാദി ഹുബല്ല. ആദി ജ്യോതി നൂറല്ല അഹമ്മദ് ഹാദി ഹുബല്ല. പുതിമതി മുത്തേ റഹ്മത്തെ ഉലകിൽ സത്തേ ഞാമത്തെ ഉത്തമതിത്തെ റാഹത്തെ തോഹ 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 നബീന. പുതിമതി മുത്തേ റഹ്മത്തെ ഉലകിൽ സത്തേ ഞാമത്തെ ഉദമതി മുത്തേ റാഹത്തെ തോഹ തോഹ നബീന. ആദി ജ്യോതി നൂറല്ല അഹമ്മദ് ഹാദി ഹുബല്ല. ആദി ജ്യോതി നൂറല്ല അഹമ്മദ് ഹാദി ഹുബല്ല. അസ്സലാമു അലൈക്കും.
അടുത്തതായി ഫാത്തിമ ഷഹ്മ, രണ്ടാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. ഏയാകാശ കൊട്ടാരങ്ങളിൽ അന്തപുരത്തിനലങ്കാരം, അവിടമിലൊഴുകും അൻഹാറുകളുടെ അയക്കലയായി മീമടയാളം, സ്വർഗ കവാടം സുരഭിതമാക്കും സുന്ദര ലിപിയാനീ നാമം. സിദ്റ മുന്തഹ ശജറത്തിന്റെ ഇലയിൽ കൊത്തിയ ശുഭനാമം. പറുദീസകളിലെ തൂബച്ചെടിയുടെ നറുമണമാണീ പൊന്നാമം. ലൗഹിൻ കലമിൻ കമലദളം ഹൗലിൻ കൂബിലെ ചിത്രലയം. ഇല്ലിൻ തോട്ടക്കൂടാരങ്ങൾക്കിരുവശമുണ്ടീ രാജപദം. ഇസ്രാരാവിൽ മുത്ത് ഹബീബിനെ ഇസ്സത്തേറ്റിയ സുവിശേഷം. രാജ സുലൈമാൻ നബിയുടെ കയ്യിലെ മോതിരമാണ് ഈ നാമം. ഖലീൽ ഇബ്രാഹിം കൈപ്പട തന്നിൽ കനക പീയൂഷം ഈ നാമം. ഏയാകാശ കൊട്ടാരങ്ങളിൽ അന്തപുരത്തിനലങ്കാരം. അവിടമിലൊഴുകും അൻഹാറുകളുടെ അഴക്കലയായി മീമടയാളം. ഏയാകാശ കൊട്ടാരങ്ങളിൽ അന്തപുരത്തിനലങ്കാരം. അവിടമിലൊഴുകും അൻഹാറുകളുടെ അഴക്കലയായി മീമടയാളം. അസ്സലാമു അലൈക്കും.
അടുത്തതായി മുഹമ്മദ് ഹാഷിർ, രണ്ടാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. സ്നേഹമെന്തെന്നറിയണമെങ്കിൽ നബിയെ പുൽകണം. സ്നേഹം നേടാനാ തിരുറൗളയിൽ ഒന്നു ചേരണം. സൽഗുണ നേതാവ് നബിയെ കനവിൽ കാണണം. സുന്ദരമേറിയ വദനം കണ്ടൻ ആശ തീർക്കണം. സ്നേഹമെന്തെന്നറിയണമെങ്കിൽ നബിയെ പുൽകണം. സ്നേഹം നേടാനാ തിരുറൗളയിൽ ഒന്നു ചേരണം. മർഹബയാ മുസ്തഫ, മർഹബയാ മുജ്തബ, മർഹബ അഹ്ലം വസഹ്ലൻ സഹദേത റസൂലല്ലാ, സഹദേത ഹബീബല്ലാ. സ്നേഹമെന്തെന്നറിയണമെങ്കിൽ നബിയെ പുൽകണം. സ്നേഹം നേടാനാ തിരുറൗളയിൽ ഒന്നു ചേരണം. ആചാരത്തണയും നാൾ ആത്മേയ നിറമുള്ള അങ്ങേക്ക് പ്രിയമുള്ള ആശിക്കൽ ഞാൻ. ആചാരത്തണയും നാൾ ആത്മേയ നിറമുള്ള അങ്ങേക്ക് പ്രിയമുള്ള ആശിക്കൽ ഞാൻ. എന്നാലും എൻ്റെ നബിയെ ഇടനീക്കുമെൻ്റെ വരികൾ കാരണമായി എന്നെ റൗളയിൽ ചേർക്കണേ. കാണുവാൻ പൂതിയാലെ ഈ പാപി പാടുന്നേ, സ്നേഹമെന്തെന്നറിയണമെങ്കിൽ നബിയെ പുൽകണം. സ്നേഹം നേടാനാ തിരുറൗളയിൽ ഒന്നു ചേരണം. അകലെയാണ് റൗള, അവിടെയാണെൻ ജീവ, അവിടെ കണയുവാൻ ജീവൻ തരിച്ചിടാൻ. അസ്സലാമു അലൈക്കും.
അടുത്തതായി മുഹമ്മദ് ബിലാൽ മൂന്നാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. ഗുണമണിയായ റസൂലുള്ള തനി പകരും ഗുരുനൂറുള്ള ഇഹ പറ നബിയ ഹബീബുള്ള ഇറയോന്റെ കനിവേ സല്ലല്ലാ. ഗുണമണിയായ റസൂലുള്ള തനി പകരും ഗുരുനൂറുള്ള ഇഹ പറ നബിയ ഹബീബുള്ള ഇറയോന്റെ കനിവേ സല്ലല്ലാ. മർഹബാ യാ നൂർ ഐനി, മർഹബാ യാ ജബൽ ഹുസൈനി, മർഹബ മർഹബ നൂർ മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. പതിമക്ക തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരമള സുഗന്ധ പുക്കാവല്ലേ, പെരിയോന്റെ കുദസിലെ മയിലല്ലേ. പതിമക്ക തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരമള സുഗന്ധ പുക്കാവല്ലേ, പെരിയോന്റെ കുദസിലെ മയിലല്ലേ. മർഹബായ നൂർ ഐനി, മർഹബായ ജബൽ ഹുസൈനി, മർഹബ മർഹബ നൂർ മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. അസ്സലാമു അലൈക്കും.
അടുത്തതായി ഷിഫാന.
അസ്സലാമു അലൈക്കും. പരിമളം വീശുന്നൊരു റൗള, പരിസുഗന്ധ മലർവണി റൗള, പാലൊളി വിതറുന്നൊരു റൗള, പാവന മണിഗേഹം റൗള. കത്തിടും ജഗത്തിലെന്നും ഉത്തമ വിധത്തിലെങ്ങും ഹാത്തിമുന്നബിയുറങ്ങും സുമഭവനം പതിനാ മദീന മണ്ണിൽ പകലോടുദിച്ച പോലെ. താമരപ്പൂവനിയോ താരകത്തൊപ്പു സ്വർണത്താലമോ സുവനിയോ സുന്ദരമേ. താമരപ്പൂവനിയോ താരകത്തൊപ്പു സ്വർണത്താലമോ സുവനിയോ സുന്ദരമേ. പരിമളം വീശുന്നൊരു റൗള, പരിസുഗന്ധ മലർമണി റൗള, പാലൊളി വിതറുന്നൊരു റൗള, പാവന മണിഗേഹം റൗള.
മഹിയിലെ മണവാട്ടിയല്ലേ മധുരിത മദീനയല്ലേ, മഹിയിലെ മണവാട്ടിയല്ലേ മധുരിത മദീനയല്ലേ, മംഗളം ഈ നാടിനല്ലേ മണിയറ തിരൂറൗളയല്ലേ. റഹ്മാനാം നാഥൻ തന്ന റഹ്മത്തിൻ ഗുരുദറാഹത്തിൽ വസിക്കുന്ന തിരുസുവനം. റഹ്മാനാം നാഥൻ തന്ന റഹ്മത്തിൻ ഗുരുദറാഹത്തിൽ വസിക്കുന്ന തിരുസുവനം. സുവനത്തിലേറെ പ്രഭയ സുബ്ഹാൻ കനിഞ്ഞ പതിയ. താമരപ്പൂവനിയോ താരകത്തൊപ്പു സ്വർണത്താലമോ സുവനിയോ സുന്ദരമേ. താമരപ്പൂവനിയോ താരകത്തൊപ്പു സ്വർണത്താലമോ സുവനിയോ സുന്ദരമേ. പരിമളം വീശുന്നൊരു റൗള പരിസുഗന്ധ മലർവണി റൗള, പാലൊളി വിതറുന്നൊരു റൗള പാവന മണിഗേഹം റൗള. മകുടം ചൂടിയ മഞ്ജുള വരവേ മധുരം കിനിയണ മാനസക്കനിയേ. മകുടം ചൂടിയ മഞ്ജുള വരവേ മധുരം കിനിയണ മാനസക്കനിയേ. മാതൃകാ സ്നേഹത്തിൻ തലമേ മാനിതർ നേടുന്നൊരു നിധിയെ. മതിയായി വട്ടം ചിന്തും മലരായി ഗന്ധം മുന്തും മഹിത തിരുറൗള വിളുങ്ങിയല്ലോ. മതിയായി വട്ടം ചിന്തും മലരായി ഗന്ധം മുന്തും മഹിത തിരുറൗള വിളുങ്ങിയല്ലോ. സുവനത്തിലേറെ പ്രഭയാ സുബ്ഹാൻ കനിഞ്ഞ പതിയാ. താമരപ്പൂവനിയോ താരകത്തുപ്പു സ്വർണത്താലമോ സുവനിയോ സുന്ദരമേ. താമരപ്പൂവനിയോ താരകത്തുപ്പു സ്വർണത്താലമോ സുമനിയോ സുന്ദരമേ. പരിമളം വീശുന്നൊരു റൗള പരിസുഗന്ധ മലർവണി റൗള, പാലൊളി വിതറുന്നൊരു റൗള പാവന മണിഗേഹം റൗള. കത്തിലും ജഗത്തിലെന്നും ഉത്തമ വിധത്തിലെങ്ങും ഹാത്തിമുന്നബിയുറങ്ങും സുമഭവനം പതിനാമദീന മണ്ണിൽ പകലോടുദിച്ച പോലെ. താമരപ്പൂവനിയോ താരകത്തുപ്പു സ്വർണത്താലമോ സുവനിയോ സുന്ദരമേ.
താമരപ്പൂവനിയോ താരകത്തൊപ്പു സ്വർണത്താലമൊസുവനിയോ സുന്ദരമേ. താമരപ്പൂവനിയോ താരകത്തൊപ്പു സ്വർണത്താലമൊസുവനിയോ സുന്ദരമേ. താമരപ്പൂവനിയോ താരകത്തൊപ്പു സ്വർണത്താലമൊസുവനിയോ സുന്ദരമേ. താമരപ്പൂവനിയോ താരകത്തൊപ്പു സ്വർണത്താലമൊസുവനിയോ സുന്ദരമേ. അസ്സലാമു അലൈക്കും.
അടുത്തതായി ആദിൽ അഹമ്മദ്, അഞ്ചാം ക്ലാസ് പ്രസംഗം.
ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ആദ്യം തന്നെ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ധാരാളം മൂല്യങ്ങൾ പഠിപ്പിച്ചു തന്നു. അതെല്ലാം എൻ്റെ ഈ കൊച്ചു പ്രസംഗത്തിലൂടെ പറഞ്ഞു തരാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം. ഒരിക്കൽ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഏത് പ്രതിസന്ധി ഘട്ടം വന്നാലും നിങ്ങൾ കളവ് പറയരുത്. ഒരിക്കൽ ഒരു അത് വെറുതെ പറയുക മാത്രമല്ല ചെയ്തത്, അത് അവിടുന്ന് ജീവിതത്തിലൂടെ കാണിച്ചു തരികയും ചെയ്തു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ശത്രുക്കൾ പോലും അൽ അമീൻ എന്ന് വിളിച്ചത്. ഒരിക്കൽ ഒരു അറാബി നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, എനിക്ക് ഒരു സമയം എല്ലാ തെറ്റുകളിൽ നിന്നും നീങ്ങി നിൽക്കാൻ കഴിയില്ല പ്രവാചകരെ. ഏതെങ്കിലും ഒരു തെറ്റിൽ നിന്ന് മാത്രമേ എനിക്ക് നീങ്ങി നിൽക്കാൻ കഴിയൂ നബിയെ. അപ്പോൾ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും കളവ് പറയരുത്, ഈ ഒരു തെറ്റിൽ നിന്ന് നിങ്ങൾ നീങ്ങി നിൽക്കുക. ഇത് കേട്ട് അറാബിക്ക് സന്തോഷമായി. കള്ള കളവ് പറയാതിരുന്നാൽ മാത്രം മതിയല്ലോ, ബാക്കി എല്ലാ തെറ്റുകളും ചെയ്യാമല്ലോ എന്നോർത്ത് അദ്ദേഹം സന്തോഷിച്ചു. അടുത്ത ദിവസം മോഷ്ടിക്കണമെന്ന ഉദ്ദേശത്തോടെ ഒരു വീട്ടിലേക്ക് പോവുകയായിരുന്നു അദ്ദേഹം. അപ്പോൾ നബിയുമായുള്ള കരാർ അദ്ദേഹത്തിന് ഓർമ്മ വന്നു. നാളെ മോഷ്ടിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ എന്നോർത്ത് മോഷണ ശ്രമത്തിൽ നിന്ന് അദ്ദേഹം പിന്മാറി. അങ്ങനെ എല്ലാ തെറ്റുകളും ചെയ്യാൻ പോകുമ്പോഴും നബിയുമായുള്ള കരാർ ഓർത്ത് എല്ലാ തെറ്റുകളിൽ നിന്നും പിന്മാറി സ്വാലിഹായ മനുഷ്യനായി ജീവിച്ചു. ഇങ്ങനെയാണ് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് അനുയായികളെ എല്ലാം സൽമാർഗത്തിലൂടെ നയിച്ചത്.
സന്മാർഗത്തിലൂടെ നയിച്ചത്. നമ്മളെല്ലാം പ്രവാചക ചര്യ പിൻപറ്റി ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ കൊച്ചു പ്രസംഗം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അടുത്തതായി അസ്ന ഫാത്തിമ രണ്ടാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. ആകാശത്തിലരമ്പിളിയാണോ, ആഴക്കടലിലെ മുത്തുകളാണോ, ആമ്പൽ കൂളത്തിലെ താമരയോ റസൂലുള്ള, വൈദൂര്യക്കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള, വർണ്ണിക്കാനാകുകയില്ലല്ലോ വർണ്ണനയിൽ പാൽക്കടലാണോ. ആകാശത്തിലരമ്പിളിയാണോ, ആഴക്കടലിലെ മുത്തുകളാണോ, ആമ്പൽ കൂളത്തിലെ താമരയോ റസൂലുള്ള, വൈദൂര്യക്കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള, വർണ്ണിക്കാനാവുകയില്ലല്ലോ വർണ്ണനയിൽ പാൽക്കടലാണോ. മരുഭൂമി മരുപച്ച വിരിയിച്ച പൂവ് മൺമക്കത്തുദയത്തിൽ അതിശയ ജീവി, ആരും കൊതിക്കും തെന്നലോ, ആരും കൊതിക്കും തെന്നലോ. ആകാശത്തിലരമ്പിളിയാണോ, ആഴക്കടലിലെ മുത്തുകളാണോ, ആമ്പൽ കൂളത്തിലെ താമരയോ റസൂലുള്ള, വൈദൂര്യക്കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള, വർണ്ണിക്കാനാവുകയില്ലല്ലോ വർണ്ണനയിൽ പാൽക്കടലാണോ. അസ്സലാമു അലൈക്കും.
അടുത്തതായി ഫർഹ ഫാത്തിമ മൂന്നാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. പിരിശേരുന്നൊരു നബിയാണ്, പത്തര മാറ്റൊളി ചേലാണ്, സുന്ദരവദനം പൂവാണ്, അഞ്ചിൽ പ്രഭമൊളി തെളിവാണ്. സ്വർഗത്തിൻ രാജാവ് സുന്ദരനാണ്, സ്വർഗീയ റാണികൾ കാത്തിരിപ്പാണ്. നബിയേ നബിയേ നൂറേ ഓ താജേ. പിരിശേരുന്നൊരു നബിയാണ്, പത്തര മാറ്റൊളി ചേലാണ്, സുന്ദരവദനം പൂവാണ്, അഞ്ചിൽ പ്രഭമൊളി തെളിവാണ്. സ്വർഗ സ്വർഗ സ്വർഗത്തിൻ കിളികൾ വാഴ്ത്തും നബിയല്ലേ, ആരും പുകഴ്ത്തുന്ന പുന്നാരപ്പൂവല്ലേ, സ്വർണ്ണ കിരീടമാണെന്നാ റസൂലുള്ള. സുബ്ഹാന്റെ സുവനത്തിൽ താജുൽ ഹബീബുള്ള. വർണ്ണങ്ങൾ നിറയുന്നു, വദനം തിളങ്ങുന്നു, സുവനം ചമയുന്നു, മധുഹും ഉയരുന്നു. വർണ്ണങ്ങൾ നിറയുന്നു, വദനം തിളങ്ങുന്നു, സുവനം ചമയുന്നു, മധുഹും ഉയരുന്നു. നബിയേ നബിയേ നൂറേ ഓ താജേ. പിരിശേരുന്നൊരു നബിയാണ്, പത്തര മാറ്റൊളി ചേലാണ്, സുന്ദരവദനം പൂവാണ്, അഞ്ചിൽ പ്രഭമോളി തെളിവാണ്. അസ്സലാമു അലൈക്കും.